കൊല്ലം ജില്ലയിലെ ആദ്യകാല ചെണ്ടമേള പ്രമാണി കേരളപുരം തുളസീധരന് അന്ത്യാഞ്ജലി. ശിഷ്യന്മാർ ചേർന്ന് ചെണ്ടകൊട്ടിയായിരുന്നു അദ്ദേഹത്തിന് വിട നൽകിയത്. നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള കേരളപുരം തുളസീധരൻ വലിയ ശിഷ്യസമ്പത്തിന്റെ ഉടമയാണ്.
കൊല്ലം ജില്ലയിലെ ആദ്യകാല ചെണ്ടമേള പ്രമാണിയായിരുന്ന കേരളപുരം തുളസീധരൻ അന്തരിച്ചു. അറുപത്തി എട്ട് വയസ്സായിരുന്നു. പന്ത്രണ്ട് വയസ്സ് മുതൽ പിതാവിൽ നിന്നും ചെണ്ടയഭ്യസിച്ച് പ്രൊഫഷണൽ ചെണ്ടമേള രംഗത്ത് എത്തിച്ചേർന്ന അൻപത്തിയെട്ട് വർഷങ്ങളായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും രാജസ്ഥാൻ, മധ്യപ്രദേശ്, തമിഴ്നാട്, മഹാരാഷ്ട്ര, കർണാടക സംസ്ഥാനങ്ങളിലായി ചെണ്ടമേള പ്രമാണിയായി പ്രവർത്തിച്ച് കൊല്ലം ജില്ലയുടെ അഭിമാനമായി മാറിയ കലാപ്രതിഭയായിരുന്നു കേരളപുരം തുളസി. നിരവധി ചെണ്ടമേള പ്രതിഭകളുടെ ഗുരുനാഥനായി ഇദ്ദേഹത്തിന് സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള ക്ഷേത്രങ്ങളിലെയും പള്ളികളിലെയും മസ്ജിദുകളിലെയും പ്രസിദ്ധങ്ങളായ മത്സര ചെണ്ടമേളകളിൽ പ്രശസ്ത ടീമുകളുമായി മത്സരിച്ച് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിരവധി കലാ സാംസ്കാരിക സംഘടനകളുടെ പുരസ്കാരങ്ങളും ആദരവുകളും നേടിയിട്ടുണ്ട്. പഴയകാല നാടകങ്ങൾക്കും ബാലെകൾക്കും ലൈവ് ഓർക്കസ്ട്രയിൽ പ്രശസ്ത കലാകാരന്മാർക്കൊപ്പം പ്രവർത്തിച്ച വ്യക്തിയാണ്. പുണ്യപുരാണങ്ങളിലെ ദൈവിക വേഷങ്ങളെ ചെണ്ടമേളത്തിനൊപ്പം കോർത്തിണക്കി ഉത്സവങ്ങളിലും പൊതുവേദികളിലും ആദ്യമായി അവതരിപ്പിച്ചത് ഇദ്ദേഹമാണ്. തെക്കൻ കേരളത്തിൽ ആദ്യമായി ഏറ്റവും കൂടുതൽ കലാകാരന്മാരെ ഉൾപ്പെടുത്തി കൊല്ലം കേരളപുരം തുളസി എന്ന പേരിൽ മേളം നയിച്ച ഇദ്ദേഹം കൊല്ലം തായമ്പക ആർട്സ് എന്ന ബാനറിൽ കലാസപര്യ നടത്തിയിരുന്നു. കലാകാരന് കിട്ടാവുന്ന ഏറ്റവും മഹത്തരമായ ബഹുമതിയോടെയാണ് ചെണ്ടവിദ്വാൻ കേരളപുരം തുളസിക്ക് യാത്രയയപ്പ് നൽകിയത്. കേരളപുരം തുളസിക്ക് ചെണ്ടമേളത്തോടെയായിരുന്നു യാത്രയയപ്പ്. വർഷങ്ങളായി മേളത്തിന് ഒപ്പമുണ്ടായിരുന്നതും ശിഷ്യരുമായ ചെണ്ടമേള സംഘത്തിലുള്ള സദൻ, സുനിൽ, വിഷ്ണു, അനു, മനു, അമൽ, ലാൽ എന്നിവരാണ് ചെണ്ട കൊട്ടി അദ്ദേഹത്തിന് വിട നൽകിയത്. മക്കളായ സമ്പത്ത്, സജീവ് എന്നിവരാണ് കർമ്മങ്ങൾ നടത്തിയത്. വിജയമ്മയാണ് ഭാര്യ. News bureau, Kundara.